ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായ കേസുകൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിച്ചില്ല. ജസ്റ്റിസ് സൂര്യകാന്ത് ഭരണഘടനാ ബെഞ്ചിൽ മറ്റൊരു കേസിൽ വാദം കേൾക്കുന്നതുകൊണ്ടാണ് പരിഗണിക്കാതിരുന്നത്. അതിനിടെ പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ SIRനെതിരെ മെഗാ റാലി നടക്കുകയാണ്. ആർ അച്യുതൻ വിവരങ്ങളുമായി. അച്യുതൻ, പ്രധാനമായും രണ്ട് വാർത്തകളിൽ സുപ്രീംകോടതി ഇന്നിപ്പോൾ ആ കേസ് പരിഗണിച്ചില്ല, അത് സാങ്കേതികമായി മറ്റൊരു കാരണം കൊണ്ടാണ്. ഒപ്പം ബംഗാളിലെ റാലി.
അനുജ, കഴിഞ്ഞ തവണ, അതായത് ബീഹാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികളിൽ കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിക്കുന്ന വാദം കേട്ട ഘട്ടത്തിൽ ഹർജിക്കാർ ഉന്നയിച്ചത് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ ഹർജികളിൽ വാദം കേട്ടൊരു തീരുമാനത്തിലേക്ക് എത്തണം, അല്ലെങ്കിൽ സുതാര്യതയില്ലാതെയായിരിക്കും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന ആശങ്കയാണ് പങ്കുവച്ചത്. അങ്ങനെയാണ് ഇന്ന് പരിഗണിക്കാനായി സുപ്രീം കോടതി ഈ വിഷയം മാറ്റിവെച്ചത്. എന്നാൽ ജസ്റ്റിസ് സൂര്യകാന്ത് ഭരണഘടനാ ബെഞ്ചിലെ അംഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭരണഘടനാ ബെഞ്ച് മറ്റൊരു കേസിൽ വാദം കേൾക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബീഹാർ SIR-ഉമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ ഇന്ന് പരിഗണിക്കാനായി കഴിഞ്ഞിട്ടില്ല. ഇനി മറ്റ് ഏത് ദിവസമാണ് ഇതിനായി നിശ്ചയിച്ചിരിക്കുന്നത് സംബന്ധിച്ചും വ്യക്തതയില്ല. ഒരുപക്ഷെ നാളെ കോടതി ചേരുന്ന ഘട്ടത്തിലായിരിക്കും ഇത് എന്ന് പരിഗണിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുക. മറ്റൊന്ന്, ഈ പശ്ചിമ ബംഗാളിലെ SIR-ഉമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തിയ പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്, ഭരണകക്ഷിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ്. ഇന്ന് വലിയ രീതിയിലുള്ള ഒരു മാർച്ചാണ് തൃണമൂൽ കോൺഗ്രസ്, അതായത് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ഇന്ന് ബംഗാളിൽ നടന്നത്.
അതെ,
അതായത് റെഡ് റോഡിൽ നിന്ന് ആരംഭിച്ച സെൻട്രൽ അവന്യൂവിൽ വരെ ലേക്ക് നീണ്ട ഒരു മെഗാ റാലിയായിരുന്നു. ഇതിൽ കേന്ദ്ര സർക്കാരിനെതിരെയും ഈ നിലവിലെ ഈ പ്രക്രിയക്കെതിരെയും വലിയ വിമർശനങ്ങളാണ് മമതാ ബാനർജി ഉന്നയിച്ചത്. വരുന്ന ദിവസങ്ങളിൽ ഈ ആരെങ്കിലും അനധികൃതമായി ഇത്തരത്തിൽ ഇടപെട്ടുകൊണ്ട് ഒഴിവാക്കിയാൽ ഡൽഹിയിൽ വന്ന് പ്രതിഷേധിക്കുമെന്ന സന്ദേശം കൂടിയാണ് മമത ഇന്ന് ഇത്തരത്തിൽ നടത്തിയിരിക്കുന്നത്. അനുജ.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.